നമ്മൾ 13-ാം തീയതി രാത്രിയാണ്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ പേപ്പർ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാല്യുവേഷൻ പാറ്റേൺ അറിയാത്തതുകൊണ്ട് യൂണിവേഴ്സിറ്റി തന്നെ പോയി നമുക്ക് വാല്യൂ ചെയ്യാന്നുള്ള രീതിയിൽ. കാരണം പിറ്റേ ദിവസം പൊങ്കൽ ഹോളിഡേ കൊടുത്തിട്ടുണ്ടായിരുന്നു 14-ാം തീയതി പാലക്കാട്, ട്രിവാൻഡ്രം. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ പിന്നെ യൂണിവേഴ്സിറ്റി ഹോളിഡേ ആയിരിക്കുമല്ലോ. അപ്പോൾ 13 രാത്രി എൻ്റെ നഷ്ടപ്പെട്ടു. ഏകദേശം ഞാൻ ആലത്തൂരൊക്കെ എത്തിയപ്പോഴാണ് ഇത് അറിയുന്നത്, നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞത്. അപ്പം തന്നെ എല്ലാവിടെയും വന്ന് നോക്കി, ഒരു 3-4 റൗണ്ട് എല്ലാവിടെയും വന്ന് നോക്കി. പിറ്റേ ദിവസം പിന്നെ എല്ലാ കടകളിലും, അപ്പോൾ രാത്രിയാണ് കടകളൊക്കെ അടച്ചിരിക്കുകയാണല്ലോ. പിന്നെ ഈ പിന്നെ പെറുക്കുന്ന ആൾക്കാരൊക്കെ അവരുടെ അടുത്ത് ഈ പിന്നെ ഇങ്ങനെയുള്ള ആക്രി കടകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ പോയി എല്ലാം പറഞ്ഞു. ഇങ്ങനെ ഒരു പേപ്പർ ഞാൻ എൻ്റെ നമ്പറും കൊടുത്താണ്. അത് കഴിഞ്ഞൊരു 3 മണിയായപ്പോൾ പിന്നെ ഞാൻ അന്ന് യൂണിവേഴ്സിറ്റിയെ വിളിച്ചാലും കിട്ടില്ലല്ലോ, അന്ന് പൊങ്കൽ ഹോളിഡേ ആയത് കാരണം. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഇത് കൊടുത്തു.
ഏത് ആലത്തൂർ
അല്ല, നമ്മുടെ ടൗൺ നോർത്ത് അവിടെ കൊണ്ട് കൊടുത്തു.
ടൗൺ?
കൊടുത്തിട്ട് അപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ അടുത്ത് ഒരാൾ പിടിച്ചു പറിച്ചിട്ട് പോകണമെങ്കിൽ അത് FIR file ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അത് നമുക്ക് അറിയാത്തതുകൊണ്ട് അത് ലോസ്റ്റ് എന്നുള്ള രീതിയിലാണ് അവർ എഴുതി തന്നത്.
എങ്ങനെയായിരുന്നു വന്നത്? വാഹനം?
ബൈക്കിലായിരുന്നു.
ബൈക്കിലായിരുന്നു ട്രിവാൻഡ്രത്ത് നിന്ന്?
അല്ല, ഇവിടുന്ന് ട്രിവാൻഡ്രം നമ്മൾ പോവുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് എവിടെയോ, കാരണം ഞാൻ റൈറ്റ് സൈഡ് വെച്ചത് കാരണം എനിക്ക് എൻ്റെ ഒരു പ്രോബബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റൈറ്റ് സൈഡ് വെച്ച കാരണം ഇത് വീഴുമ്പോൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ബൈക്കുകാരോ ആരെങ്കിലും അതിൻ്റെ കുറച്ച് കട്ടിയുള്ളതാണ്, ഇനി അതിനെടുത്ത് എവിടെയെങ്കിലും എറിഞ്ഞോ അങ്ങനെ ഒന്നും നമുക്കറിയാം. കാരണം എല്ലാവിടെയും അപ്പം തന്നെ ആ ഒരു 15 മിനിറ്റ് തന്നെ എല്ലാം പോയി നോക്കി.
പാലക്കാട് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോവുമായിരുന്നു.
അതെ അതെ. അപ്പോൾ ഈ ഇതിപ്പോൾ എവിടുന്നാണ് ഈ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ആലത്തൂർ എത്തുന്നതിൻ്റെ ഉള്ളിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ നമ്മുടെ ഒരു കണ്ണനൊരു പാലം വരുന്നുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ അവിടെ എങ്ങാനും എന്ത് ചെയ്തിട്ട് അവർ ആ പാലത്തിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടോ എന്നുള്ളതും അറിയില്ല. അപ്പോൾ 15-ാം തീയതി തന്നെ ഞാൻ 14-ാം തീയതി രാത്രി തന്നെ യൂണിവേഴ്സിറ്റി പോയി. അപ്പോൾ തന്നെ പിന്നെ ഈ പിന്നെ ലോസ്റ്റിൻ്റെ എല്ലാ പേപ്പർ ഇതെല്ലാം കൊടുത്തിട്ട് അവർക്ക് ഓൾറെഡി സബ്മിറ്റ് ചെയ്തു. പിന്നെ അവർക്ക് വേണമെങ്കിൽ ഞാൻ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കറിയില്ല ഏതൊക്കെ സ്റ്റുഡൻസാണ്, നമുക്ക് പല കോളേജസ് നിന്നാണ് എന്ന് പറഞ്ഞു. പിന്നെ ഫാൾസ് നമ്പർ മാത്രമേ അറിയുള്ളൂ. പിന്നെ നമുക്ക് ഇൻറ്റൻഷനലി അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമുക്ക് പിന്നെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്നം തരുന്നത് അവരാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ യൂണിവേഴ്സിറ്റിക്ക് പെട്ടെന്ന് വേണമെങ്കിലൊരു ഡിസിഷൻ പോലെ എടുക്കായിരുന്നു. അപ്പോൾ ഇതുവരെ അവർ അറിയിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ എക്സാമിനേഷൻ്റെ ചിലവ് വരികയാണെങ്കിൽ പറഞ്ഞാൽ അത് ഞാൻ ഓക്കെ, ഞാനത് നോക്കാമെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അവർ 5 കോളേജാണെന്നുള്ളത് ഞാൻ ഇന്നലെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അതുവരെ എത്ര കോളേജുകാരുടെ പേപ്പറാണെന്നുള്ളത് നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
അപ്പോൾ പോലീസിൻ്റെ വേറെ അന്വേഷണമൊന്നും നടന്നിട്ടില്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ വേറെ അന്വേഷണമൊന്നും നടന്നിട്ടില്ല. പിന്നെ നമുക്ക് എല്ലാ കടകളിലൊക്കെ നമ്മൾ കൊടുത്തത് കാരണം ആരും നമ്മളെ വിളിച്ചിട്ടുമില്ല. അപ്പോൾ ഇവിടുന്ന് എവിടെ നിന്നെങ്കിലും കിട്ടി. ഇനി ആരെങ്കിലും പേപ്പർ കൊണ്ടുപോയിട്ട് ഇനിയിപ്പോൾ പിന്നെ ഈ പേപ്പർ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, ഇനി ക്രഷ് ചെയ്യാനോ അങ്ങനെ വല്ലതും കൊണ്ടുപോയോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ 2 മാസത്തിനുള്ളിൽ പെട്ടെന്ന് അവർക്കൊരു മീറ്റിംഗ് കൂട്ടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയർ ചെയ്യായിരുന്നു യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന്.